യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. നമുക്കറിയാം, ഇന്ന് ഡിസംബർ ഒന്നാം തീയതിയാണ്. പുതിയൊരു മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നല്ല പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ, വിശ്വാസത്തോടെ, ധൈര്യത്തോടെ നമുക്ക് ഈ മാസം ആരംഭിക്കാം. ഇന്നു മുതൽ തിരുസഭയിൽ ഇരുപത്തഞ്ച് നോമ്പ് ആരംഭിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. അച്ഛൻ ഇതിനെക്കുറിച്ച് പറയുന്നത്, അച്ഛൻ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ ഏതെങ്കിലും ഒരു മകനോ മകളോ ഈ ഒരു നോമ്പെടുക്കാമെന്ന് ശക്തമായ തീരുമാനമെടുത്ത് ആത്മാവിൽ വലിയൊരു നവീകരണത്തിന് കാരണമായ സ്വർഗത്തിൽ വലിയ സന്തോഷമായിരിക്കും. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം മൂന്നാം തിരുവചനത്തിൽ ദാനിയേൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ മൂന്നാഴ്ചക്കാലം രുചികരമായ ഭക്ഷണം കഴിക്കുകയോ മാംസവും വീഞ്ഞും ആസ്വദിക്കുകയോ സുഗന്ധലേപനം നടത്തുകയോ ചെയ്തില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് നമുക്കറിയാം, ദാനിയേലിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. മിഖായേൽ മാലാഖയൊക്കെ സംരക്ഷണത്തിന് പൊരുതാനൊക്കെയായിട്ട് ദൈവം അയക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും നോമ്പെടുക്കുമ്പോൾ, ഉപവസിക്കുമ്പോൾ, ചിലതെല്ലാം വേണ്ടെന്ന് വെക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത്ഭുതകരമായ മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാകും, നമ്മുടെ കുടുംബത്തിലുണ്ടാകും, നമ്മളായിരിക്കുന്ന ദേശത്തിലുണ്ടാകും. ആ ദേശത്തിൻ്റെ അരൂപിക്ക് എതിരെ പോരാടുന്ന വിശുദ്ധ മിഖായേലിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ നിമിഷം തന്നെ, ഇപ്പോൾ തന്നെ തീരുമാനമെടുക്കുക. ഇരുപത്തഞ്ച് നോമ്പെടുക്കുക, അർത്ഥവത്തായിട്ട് ചെലവഴിക്കുക. നോമ്പെടുക്കുക എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുക എന്ന് മാത്രമല്ല, പാപകരമായ വ്യക്തികൾ, വസ്തുക്കൾ, സാഹചര്യങ്ങൾ, സ്ഥലങ്ങൾ, അതെല്ലാം ഉപേക്ഷിക്കുക. ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്തതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ കൂടുതലായിട്ട് പ്രാർത്ഥനയിൽ ഈ കാലഘട്ടം ചെലവഴിക്കണം. നോമ്പുകാലം എന്ന് പറയുന്നത് നമുക്കറിയാം, പുണ്യം പൂക്കുന്ന കാലഘട്ടമാണ് നോമ്പുകാലം. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പുണ്യങ്ങൾ നിറയണം, സുഹൃതങ്ങൾ നിറയണം, നന്മകളുണ്ടാകണം. അതുപോലെ തന്നെ ഈശോയുടെ അടുത്ത് ഒത്തിരി സമയം ഇരിക്കുക, ഈശോയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുക, ആത്മാവിൽ വലിയ നവീകരണം ഉണ്ടാകട്ടെ. അതുപോലെ കർത്താവിൻ്റെ വചനം ഒത്തിരി സമയം ഇരുന്ന് വായിക്കുക, ജപമാല ചൊല്ലുക, കരുണക്കൊന്ത ചൊല്ലുക. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഈശോയുമായിട്ട് ചേർന്നിരിക്കുന്ന, ഒന്നായിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കുക. അങ്ങനെയാണ് നമ്മുടെ ആത്മാവ് വളരുക. വെളിപാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിനൊന്നാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നത്, നീതിമാൻ ഇനിയും നീതി പ്രവർത്തിക്കട്ടെ, വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ. നമുക്ക് ഈ വിശുദ്ധി മതി എന്ന് ചിന്തിച്ച് ആരും ഇരിക്കരുത്. എനിക്ക് കൂടുതൽ വിശുദ്ധിയിലേക്ക് വളരണം, ഇനിയും വിശുദ്ധിയുടെ ചവിട്ടുപടികൾ കയറണം. ഈ ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. ഈ നോമ്പുകാലം അതിന് കാരണമാകട്ടെ. നല്ല തീരുമാനങ്ങളെടുക്കാം, ശക്തമായ തീരുമാനങ്ങളെടുക്കാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവിൻ്റെ ജനനത്തിരുന്നാളിന് ഒരുങ്ങുന്ന ഇരുപത്തഞ്ച് നോമ്പിൽ കർത്താവെ അർത്ഥവത്തായിട്ട് ഇതെടുക്കുവാനും അത് പൂർത്തിയാക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അതുപോലെ ആത്മാവിൽ വലിയൊരു നവീകരണം, വിശുദ്ധീകരണം സംഭവിക്കട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.